അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, കൂറ്റമ്പാറ ഉസ്താദാണ് സംസാരിക്കുന്നത്. നമുക്കെല്ലാം പ്രിയങ്കരനായ വടശ്ശേരി ഹസ്സൻ മുസ്ലിയാർ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാവുകയാണ്. ഭാര്യയുടെ കിഡ്നി ഭർത്താവിന് നൽകിക്കൊണ്ടാണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. 1-ാം തീയതി രാവിലെ രണ്ടുപേരെയും കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചില പ്രത്യേക പരിശോധനകൾക്ക് വിധേയരാക്കിയ ശേഷം 2-ാം തീയതി രാവിലെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കും. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നറിയാം, എന്നാലും ഉണർത്തുകയാണ്, പ്രത്യേകം ദുആ ചെയ്യണേ. നമ്മോടൊപ്പം തുടർന്നും സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കാൻ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.